Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുദിനം തിരുവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തു നിസ്തുല നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പുതിയ നിയമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 6-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഇവിടെ പറയുന്നൊരു കാര്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച്. യഹൂദന്മാരുടെ ഭവന നിർമ്മിതി അനുസരിച്ച് അവർ വീട് ചമയ്ക്കുമ്പോൾ 3 തട്ടായി തിരിക്കും. ഏറ്റവും മുകളിലത്തെ നില അത് മാളിക എന്നറിയപ്പെടും. സ്തോത്രം. മാളിക മുറി നമുക്കറിയാം. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചത് മർക്കോസിന്റെ മാളിക മുറിയിലാണ്. തൊട്ടടിനില ഗ്രൗണ്ട് ഫ്ലോർ യഹൂദന്മാർ പാർക്കുവാൻ ഉപയോഗിക്കും. എന്നാൽ അവർ ഭൂമിക്കടിയിലൊരു അറ കൂടി പണിയും. അത് രഹസ്യത്തിലുള്ളൊരു അറയാണ്. അതിൽ അവർ പണമോ സമ്പാദ്യമോ കൊണ്ട് ശേഖരിക്കാനല്ല, അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അവർ ആ അറ നിർമ്മിക്കുന്നത്. ഈ അടുത്തിടെ ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ മലയാളികളായിരിക്കുന്ന ചിലരെല്ലാം പറയുവാനിടയായി തീർന്നു, ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾ ഇവരുടെ ഭവനങ്ങളിലെ അണ്ടർഗ്രൗണ്ടിൽ ഉള്ള പ്രത്യേകമുള്ള അറകളിൽ ഞങ്ങൾ സേഫാണെന്നൊക്കെ. അപ്പോൾ അത് ഒളിച്ചു പാർക്കാനുള്ളതല്ല കേട്ടോ, അത് പ്രാർത്ഥിക്കാനുള്ള. അതാണ് ഇവിടെ പറയുന്ന പശ്ചാത്തലം. നീ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അടുത്ത വാദം, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഒന്നാമതായി പ്രാർത്ഥിക്കാൻ നീ നിന്റെ അറയിൽ കടക്കുക. നമുക്ക് പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്, നാം രഹസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്. സ്തോത്രം. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ മുറിക്കകത്ത് കയറി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയത്തെ ചിലവഴിക്കുമ്പോൾ ഇവിടെ പറയുന്നു, പ്രാർത്ഥനയ്ക്ക് മറുപടി എന്നല്ല, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും നിശ്ചയം. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് പ്രതിഫലം തരുന്നൊരു ദൈവം, പ്രാർത്ഥിക്കുന്നതിന് പ്രതിഫലം നൽകുന്നൊരു ദൈവം. Praise the Lord. Hannah പ്രാർത്ഥിച്ചു, ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. ഇവിടെ വായിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ടെന്ന്. എന്താ ഈ ചോദ്യത്തിൻ്റെ മറുപടിയും പ്രതിഫലവും തമ്മിലുള്ള വ്യത്യാസം? ഒരു ഉദാഹരണം പറയാം. ഒരാളെ ഒരു മാസത്തേക്ക് ഡ്രൈവർ എന്ന ജോലി തസ്തികയിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ചോദിച്ചു, ഞാൻ ഒരു മാസം ഡ്രൈവർ ജോലി ചെയ്താൽ എനിക്കെന്ത് കിട്ടും?
അദ്ദേഹത്തിന് 15,000 രൂപ പ്രതിമാസം നൽകാമെന്ന് പറഞ്ഞു. ചോദ്യമായി ഉത്തരമായി. എന്നാൽ ഉദാഹരണത്തിന് ഒരു അമേരിക്കയിൽ നിന്നും ഒരു കുടുംബം വന്നു. അവർക്ക് ഒരു മാസം അവധിയുണ്ട്. അവർ ഒരു മാസത്തേക്ക് അവരുടെ ബന്ധുമിത്രാദികളുടെ വീട്ടിലേക്കും പല സ്ഥലങ്ങളിലേക്കും അവർക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. സ്വന്തം വാഹനമുണ്ട്. ഈ വാഹനമൊന്ന് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുവാൻ അവരുടെ കുടുംബത്തിലെ തന്നെ ഒരു സഹോദരനെ വിളിക്കുന്നു. വളരെ സന്തോഷത്തോടെ ആ സഹോദരനെ ഏറ്റെടുക്കുന്നു. ഒരു മാസത്തെ യാത്രകൾക്കെല്ലാം സഹകരിക്കുകയും അവരെ മടക്കി എയർപോർട്ടിൽ ആക്കി. അവരുടെ മടക്കി യാത്രയിൽ അവർ ഈ സഹോദരൻ ഒരു കവർ നൽകിയത് അദ്ദേഹം ഓർക്കുകയും അദ്ദേഹം അത് തുറന്നു നോക്കുമ്പോൾ അദ്ദേഹം ചിന്തിച്ചതിനേക്കാൾ അധികമായുള്ള ഒരു വലിയ തുക അദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിക്കുകയും ചെയ്തു. കാരണം അവരുടെ സ്റ്റാറ്റസിനൊത്തവണ്ണം അവർ ശമ്പളത്തിനല്ലല്ലോ വിളിച്ചത്. അവർ വിളിച്ചപ്പോൾ അദ്ദേഹം സ്വമനസ്സാലെ കടന്നു വരികയും അവർക്ക് വേണ്ടത്ര യാത്രയിൽ സഹകരിക്കുകയും ചെയ്തപ്പോൾ അവരുടെ സ്റ്റാറ്റസിനൊത്തവണ്ണം ഒരു പ്രതിഫലം നൽകി. അതാണ് പ്രതിഫലം. ഇവിടെ നമ്മുടെ ദൈവം നമുക്ക് പ്രതിഫലം തരും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നതോടൊപ്പം തന്നെ പ്രതിഫലം തരുന്നൊരു ദൈവം ഉയരങ്ങളിലുണ്ട്. ആമേൻ, സ്തോത്രം. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ രഹസ്യ പ്രാർത്ഥനകൾക്ക് പ്രതിഫലം ലഭിക്കാറായി. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? പ്രതിഫലം ലഭിക്കാറായി. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുടെ കൂടെ നമ്മൾ ചെലവഴിച്ച സമയം, നമ്മുടെ ജീവിതത്തിൽ നാം കരഞ്ഞ സമയം, ദൈവത്തോട് നിലവിളിച്ച സമയം. ഹന്ന നിലവിളിച്ച് കരഞ്ഞതൊന്നും പ്രാർത്ഥിച്ചതൊന്നും പുരോഹിതന് മനസ്സിലായില്ല. പക്ഷെ ദൈവത്തിനത് മനസ്സിലായി. ആ ഹൃദയത്തിലെ നെടുവീർപ്പല്ല, നമ്മുടെ നെടുവീർപ്പുകൾ, നമ്മുടെ രഹസ്യത്തിലെ നമ്മുടെ പ്രാർത്ഥനകൾ. എന്തുകൊണ്ടാണ് നമ്മൾ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നത്? നമുക്കൊരുപാട് പ്രാർത്ഥന വിഷയങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കടന്നു പോകുന്ന അനേകം മേഖലകളുണ്ട്. ഒരുപക്ഷെ കുടുംബത്തിലുള്ളവരോ തൊട്ടടുത്തിരിക്കുന്നവരോ നമ്മുടെ അടുത്ത സ്നേഹിതനോ സഭയോ വിശ്വാസികളോ അവർ പ്രാർത്ഥിക്കാത്തതുകൊണ്ടല്ല, നമുക്ക് അവരോട് പറയാൻ, ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മളെ ഞെരുക്കുന്ന പല ഞെരുക്കങ്ങളും ഈ വചനത്തിൽ വിശ്വസിച്ചാൽ രഹസ്യത്തിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഉയരങ്ങളിൽ നമ്മുടെ പിതാവ് അതിന് മറുപടി നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും, പ്രതിഫലം നൽകുവാൻ ഇടയായിത്തീരും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വചനം പറയുന്നത് പോലെ മുറിക്കകത്ത് കയറി കതകടച്ച് ഒരുപക്ഷെ ആരും കേൾക്കാതെ രഹസ്യത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാ വിഷയങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ, അവർക്ക് അതിന് മറുപടി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം പ്രതിഫലം നൽകുന്ന ദൈവത്തിനായി നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിൽ ആ പ്രതിഫലം കാണുവാൻ തക്കവണ്ണം, ആ പ്രതിഫലം നേടുവാൻ തക്കവണ്ണം വചനം കേൾക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം. എല്ലാവരെയും വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you all.